ഞാനൊക്കെ വല്ല വൈറൽ റെസിപ്പിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ സേവ് ചെയ്ത് വെക്കും കേട്ടോ. പക്ഷേ അതിന്റെ എല്ലാ ഇതും കഴിഞ്ഞ് എല്ലാവരും ആ റെസിപ്പീനെ മറന്നു കഴിഞ്ഞാൽ അവർക്കും ഞാനൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ കുറച്ച് കാലം മുന്നേ വൈറലായിട്ടുള്ളൊരു റെസിപ്പിയായിരുന്നു ഈ lunch box cheese cake recipe. അപ്പം ഇങ്ങനെ നോമ്പെടുത്തിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു മധുരം കഴിച്ചാലോ എന്നൊരു ക്രേവിങ്സ്, നോമ്പ് തുറന്നു കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കത് ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിനിപ്പോൾ വലിയ പണിയൊന്നുമില്ലാന്ന്. നമ്മൾ വീട്ടിലുള്ള നമ്മളിപ്പോൾ യൂണിബിക്കിന്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഡൈജസ്റ്റീവോ അങ്ങനെ മധുരമില്ലാത്ത ബിസ്ക്കറ്റ് എടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് കൂടും തോന്നുന്നു. ഇനിയിപ്പോൾ മധുരമുള്ള ബിസ്ക്കറ്റ് ആയാലും കുഴപ്പമില്ലാതെ അങ്ങോട്ട് എടുത്തോ. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് ബട്ടറും കൂടി മിക്സാക്കിയിട്ട് നന്നായിട്ട് ആ ഇതിൽ കാണുന്ന പോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. പ്രസ് ചെയ്യുന്ന പ്രോസസ്സിങ് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. പിന്നെ ഭയങ്കര എളുപ്പമാണ് ഈ പ്രോസസ്സൊക്കെ. ഒന്ന് പാലെടുക്കുക, അതൊന്ന് ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് നമ്മളത് പനീറാക്കി എടുക്കുക. അതിന് കൂടെ ഫ്രഷ് ക്രീമും ആവശ്യത്തിന് മധുരവും ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അതൊരു ലെയറിലാക്കി വെക്കുക. പിന്നെ നമ്മളിത് ചോക്ലേറ്റ് വെച്ചിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. നമ്മൾ ചോക്ലേറ്റ് ഇല്ലാത്തതുകൊണ്ട് ചോക്ലേറ്റ് സ്പ്രെഡ് എടുത്തിട്ട് അതിൽ കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്തിട്ടാണ് മുകളിലത്തെ ലെയർ വെക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത് സെറ്റ് ചെയ്ത ലെയർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് ഫ്രീസായി കഴിഞ്ഞാൽ നമ്മൾ മൂന്നാമതായിട്ട് ഈ ലെയറും കൂടി സെറ്റ് ചെയ്യുക. പിന്നെ എല്ലാ വീഡിയോസും കാണുമ്പോൾ റെസിപ്പീസൊക്കെ അടിച്ചു മാറ്റുമ്പോൾ നമ്മൾ അതിന്റെ ഗാർണിഷിങ്ങും അതുപോലെ അടിച്ചു മാറ്റണം. അപ്പോൾ അത്രേ ഉള്ളൂ. ഇതൊന്നും കൂടി ഗാർണിഷ് ചെയ്തിട്ട് ഒന്നും കൂടി ഫ്രീസ് ചെയ്യാൻ വെക്കുക. ഞാൻ എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടി, പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഫ്രീസറിൽ വെച്ചു. അപ്പോൾ അതിന്റേതായ ഒരു കട്ടിയുണ്ട്. നിങ്ങൾ സാധാരണ നോർമൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. സംഭവം അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.